നമ്മുടെ കേരളത്തിലെ ഓരോ വകുപ്പ് മന്ത്രിമാരുണ്ട്. അവർക്ക് കൊടുത്തിരിക്കുന്ന ആ വകുപ്പിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അവർ ചെയ്യേണ്ട രീതി ചെയ്താൽ നമ്മുടെ കേരളം മനോഹരമായ രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും. ജല വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ, നിങ്ങളുടെ കയ്യിലാണ് കേരളത്തിന്റെ നല്ലൊരു ശതമാനം ശുചിത്വം ഇരിക്കുന്നത്. നമ്മുടെ കേരളത്തിലുള്ള നദികൾ നിങ്ങൾ ശുദ്ധീകരിക്കണം. നിങ്ങൾ ആദ്യം ആ വകുപ്പ് തലത്തിലിരുന്നപ്പോൾ തന്നെ ആദ്യം ചെയ്യേണ്ടിയ ഒരു കാര്യമായിരുന്നത്. ഇനി ഒരു വർഷം കൂടെ ഉണ്ട്. കേന്ദ്രത്തിൽ നിന്ന് അതിന് നല്ലൊരു ഫണ്ട് കിട്ടും. കേന്ദ്രവും നമ്മുടെ സംസ്ഥാനവും കൂടെ ചേർന്ന് കേരളത്തിലെ പുഴകൾ നിങ്ങൾ ശുദ്ധീകരിക്കണം. അതിനുശേഷം ആര് ഈ പുഴകളിൽ മാലിന്യം വലിച്ചെറിഞ്ഞാലും നല്ല രീതിയിലുള്ള ഫൈൻ ഈടാക്കണം. അങ്ങനെ നമ്മുടെ കേരളത്തിലുള്ള നാൽപ്പത്തിനാല് പുഴകളും നിങ്ങൾ സംരക്ഷിക്കണം. ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് നിങ്ങൾ നാടിന് അതെങ്കിലും ചെയ്യണം എന്റെ മന്ത്രി. ഇതെന്റെ ഒരു അപേക്ഷയാണ്. നമ്മുടെ കേരളത്തിലുള്ള നല്ലൊരു ശതമാനം ആൾക്കാരുടെയും ഒരു അപേക്ഷയാണ്. ഓക്കെ.